കാലങ്ങൾക്കിപ്പുറവും തുടരുകയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. യുദ്ധഭൂമിയിൽ നിന്നും മറ്റൊരു നെഞ്ചെടുപ്പേറ്റുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഉക്രൈനിൽ സ്ഥിതി ചെയ്യുന്നതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ളതുമായ സപ്രോഷ്യ ആണവ നിലയത്തിൽ ഡ്രോൺ ആക്രമണം നടന്ന് തീപിടിച്ചു. സപ്രോഷ്യയുടെ കൂളിംഗ് ടവർ തകർന്നു. റിയാക്ടറിൽ നിന്ന് പുക ഉയരുകയും ചെയ്തു. നിലവിൽ റഷ്യയ്ക്കാണ് ഇവിടുത്തെ നിയന്ത്രണം. തീപിടുത്തം മൂന്ന് മണിക്കൂർ നീണ്ടുനിന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ റഷ്യയും ഉക്രൈനും പരസ്പരം പഴിചാരി. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപ്രോഷ്യ ഡിനിപ്രോ നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷെല്ലിംഗ് നേരത്തെയും നിലയത്തിനടുത്ത് നടന്നിട്ടുണ്ട്. ഉക്രൈനും റഷ്യയും ഇക്കാര്യത്തിൽ പരസ്പരം ആരോപണം ഉന്നയിക്കാറുമുണ്ട്. ആറ് റിയാക്ടറുകളുള്ള വമ്പൻ ആണവ നിലയമാണ് സപ്രോഷ്യ. ഷെല്ലിംഗ് മൂലം സപ്രോഷ്യയിലെ രണ്ട് കെട്ടിടങ്ങൾക്ക് കേടുപാടുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജല ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, റിപ്പയർ ഷോപ്പുകൾ, പൈപ്പ് ലൈനുകൾ തുടങ്ങിയവ അടങ്ങിയതാണ് നിലയം. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപ്രോഷ്യയിൽ ആക്രമണം നടത്തുന്നത് ആശങ്കാകരമാണെന്നാണ് രാജ്യാന്തര ആണവോർജ്ജ ഏജൻസിയുടെ അഭിപ്രായം. ഉക്രൈനിൽ നടന്ന കുപ്രസിദ്ധമായ ആണവ ദുരന്തമാണ് ചെർണോബിൽ. മുപ്പത്തിയാറ് വർഷം മുൻപാണ് ഇത് സംഭവിച്ചത്. എന്നാൽ ചെർണോബിൽ നിലയം പോലെ ഒരു പഴഞ്ചൻ രൂപകൽപ്പനയല്ല സപ്രോഷ്യയിലേത്. ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള പുതിയ കാല സുരക്ഷാ സൗകര്യങ്ങളെല്ലാം ഈ നിലയത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലയത്തിനുള്ളിലുണ്ടാകുന്ന സ്ഫോടനങ്ങളും മറ്റും ചെറുക്കാൻ സപ്രോഷ്യയ്ക്ക് ശേഷിയുണ്ടെങ്കിലും യുദ്ധത്തിന്റെ ആക്രമണത്തെ നേരിടാൻ അതിന് കഴിയുമോ എന്ന ചോദ്യം ശക്തമാണ്. പാരിസ്ഥിതികമായി വലിയ ആശങ്ക ഉയർത്തുന്ന മറ്റൊരു കാര്യമാണ് ആണവ ഇന്ധന മാലിന്യങ്ങൾ വെള്ളത്തിനടിയിൽ സൂക്ഷിക്കുന്ന ടാങ്കുകൾ. ഷെല്ലിംഗിന്റെയോ വ്യോമാക്രമണത്തിന്റെയോ ഭാഗമായി ഇതിലാക്രമണം നടന്നാൽ മാലിന്യങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നതിനും വ്യാപാര പരിസ്ഥിതി മലിനീകരണത്തിനും അത് വഴിവെക്കും. നിലയത്തിലേക്കുള്ള ശീതീകരണ സംവിധാനങ്ങൾക്ക് എന്തെങ്കിലും തകരാർ സംഭവിക്കുന്നതും സ്ഫോടനത്തിനോ വികിരണ ചോർച്ചയ്ക്കോ വഴിവെച്ചേക്കാം. മൂന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മേഖലയിൽ കുഴപ്പങ്ങൾ സംഭവിച്ചേക്കാം. ചെർണോബിലിൽ സംഭവിച്ചതിന്റെ പത്തു മടങ്ങ് തോതുള്ള നശീകരണമാകും ഇതിന്റെ ഫലം. ഇരുപത് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം സ്ഥലം ആണവ മാലിന്യം മൂലം ഉപയോഗശൂന്യമായി മാറാനും സാധ്യതയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ആണവ ദുരന്ത സ്മരണകൾ നിലനിൽക്കുന്നതാണ് ഉക്രൈനിലെ ചെർണോബിൽ ആണവ നിലയം. ഈ നിലയവും റഷ്യൻ സേനയുടെ മുന്നിൽ കീഴ്പ്പെട്ടിരുന്നു. നാല് പതിറ്റാണ്ട് മുൻപ് സംഭവിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തമായ ചെർണോബിൽ സംഭവത്തിന്റെ അപകടകരമായ വിഷവസ്തുക്കൾ ഇന്നും വഹിക്കുന്ന സ്ഥലമാണ് ചെർണോബിൽ. ഉക്രൈൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായി റിപ്പബ്ലിക്കായി നിന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ചെർണോബിൽ വിസ്ഫോടനം നടന്നത്. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ നിന്നുയർന്ന ആണവ അവശിഷ്ടങ്ങളും വികിരണങ്ങളും തലമുറകളുടെ ആരോഗ്യത്തെ ബാധിച്ചു. ചെർണോബിൽ മേഖലയിലെ ഭൂമി പോലും ആണവ വസ്തുക്കളാൽ മലീമസമായി. ഇന്നും നൂറ് ടണ്ണോളം ഭാരമുള്ള ആണവ അവശിഷ്ടങ്ങൾ റിയാക്ടർ നിലനിന്നിരുന്ന മേഖലയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിനിടെ റഷ്യയിലെ കുർസ്ക് മേഖലയിലെ ഇരുപത്തിയെട്ട് ഗ്രാമങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുത്ത Ukraine. Russian president Vladimir Putin വിളിച്ച യോഗത്തിൽ കുർസ്ക് ഗവർണറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ മാസം ആറിനാണ് ആയിരത്തോളം ഉക്രൈൻ സൈനികർ ടാങ്കുകളും കവചിത വാഹനങ്ങളുമായി അതിർത്തി കടന്ന് കുർസ്കിലേക്ക് കടന്നുകയറിയത്. റഷ്യൻ പ്രദേശത്തേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിന് ഉക്രൈൻ തക്കതായ മറുപടി നൽകുമെന്നും റഷ്യൻ സൈന്യം ശത്രുക്കളെ പുറത്താക്കുമെന്നും പുടിൻ പറഞ്ഞു. അതിനിടെ കുർസ്കിൽ നിന്ന് ഒഴിപ്പിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരം കടന്നു. അൻപത്തിയൊൻപതിനായിരം പേരെ വൈകാതെ ഒഴിപ്പിച്ചേക്കും. സമീപ പ്രദേശമായ ബെൽഗോറോഡിൽ പതിനൊന്നായിരം പേർക്ക് ഇന്നലെ രാവിലെ ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകി. ഇതിനിടെ ഉക്രൈനിലെ സപ്രോഷ്യ ആണവ നിലയത്തിൽ തീപിടുത്തമുണ്ടായി. അപകട സാഹചര്യമില്ല. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപ്രോഷ്യ റഷ്യയുടെ നിയന്ത്രണത്തിലുമാണ്. തീപിടുത്തത്തിന് പിന്നിൽ ഉക്രൈൻ ഷെല്ലിംഗ് ആണെന്നാണ് റഷ്യയുടെ ആരോപണം. ആരോപണം നിഷേധിച്ച ഉക്രൈൻ റഷ്യയാണ് ഉത്തരവാദിയെന്നും തിരിച്ചടിച്ചു. News desk Keralakaumudi.